ഓഫറുകളെ, ഓഫറുകളെ, ഓഫറുകളെ! 99 രൂപ, 99 രൂപ. പുട്ടുംപൊടികളെ, ആട്ടപ്പൊടികളെ. ഇതാ 99, ഇതാ 99 രൂപ. 99 രൂപ.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് എനിക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഷാനുസ് വന്നിട്ട് വേണം കേട്ടോ പോവാൻ. അപ്പം വരുന്നതിൻ്റെ മുന്നത്തെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നതാണ്. പിന്നെ അവനെ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കൊണ്ടുപോയിട്ടില്ലായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടുപോയത്, പത്തിരിയും കറിയും കൊണ്ടുപോയത്. അപ്പോൾ അവന് അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ഈവനിങ്ങിന് അവന് വന്നാൽ ഞാൻ അവന് ചോറൊക്കെയാണ് കൊടുക്കാറ്, ചായ കൊടുക്കാറില്ല. അപ്പോൾ ഇന്ന് അവന് ലഞ്ചിൻ്റെ ടൈമിൽ ഇങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണല്ലോ കഴിച്ചത്. അപ്പോൾ ഞാൻ അവന് ചോറ് കൊടുത്തിട്ട് വേണം അവനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ. അവനെ വീട്ടിൽ ഒറ്റക്കാക്കിയിട്ട് പോവാറില്ല, അവനെയും കൊണ്ടാണ് പോവുക. അപ്പോൾ ചോറൊക്കെ ഞാൻ ഒക്കെ പ്ലേറ്റിലൊക്കെ സെറ്റാക്കി വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അവൻ വന്ന് ഇനിയിപ്പം യൂണിഫോമൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയിട്ടുണ്ട്. ഫ്രഷ് ആയിട്ട് അവൻ ചോറും ഒക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേഗം പെട്ടെന്ന് കഴിച്ചൂടെ, നമുക്ക് ഇപ്പോൾ 6 മണി വരെ ഡോക്ടർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നമ്മളിതാ പോവാണ് കേട്ടോ. അങ്ങനെ ഹോമിയോ ഡോക്ടർ വീടിൻ്റെ അടുത്തെത്തി. ഇതാണ് കേട്ടോ, റബബി മാത്യു എന്നാണ് ഡോക്ടർ പേര്. ഡോക്ടർ വീടും ക്ലിനിക്കും കൂടിയാണ് കേട്ടോ. പക്ഷേ ഡോക്ടർ ഇവിടെ താമസമില്ല. താമസം വരുന്നത് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്, ഹോമിയോ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അപ്പോൾ കോളേജിൻ്റെ അടുത്താണ് കേട്ടോ ഡോക്ടർ വീട് വരുന്നത്. ഇപ്പോൾ ഡോക്ടർ താമസിക്കുന്നത് അവിടെയാണ്, ഇവിടെ താമസമില്ല. ഇവിടെ ക്ലിനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഡോക്ടർ കോളേജിലെ പേഷ്യൻസ് അവിടെ കഴിഞ്ഞതിന് ശേഷം ഒരു 3, 3:30 ആകുമ്പോഴാണ് ഇവിടെ ക്ലിനിക്കിലേക്ക് വരുന്നത്. അങ്ങനെ ഞാനും ഡോക്ടറും തമ്മിൽ 2009-ലുള്ള പരിചയമാണ് കേട്ടോ. ഞാൻ ഡോക്ടറെ തന്നെയാണ് കാണിക്കാറ്. അങ്ങനെ Nestoയിൽ ഇപ്പോൾ ഇതാ ഓഫർ നടക്കുന്നത്, 99-ൻ്റെ ഓഫർ കേട്ടോ. ഇത് ലുലു ആണ്. എൻ്റെ എല്ലാ വീഡിയോയിലും ലുലു ഇങ്ങനെ കാണും. ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താണ്, വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളിതാ ലുലുവിലെത്തിയിട്ടുണ്ട്. ഗോകുലം മോളിലാട്ടോ വന്നത്. Nestoയിൽ ഓഫർ എല്ലാ Nestoയിലും ഉണ്ട് കേട്ടോ. ഇവിടെ ഗോകുലം മോളിൽ മാത്രമല്ല, Nesto എല്ലാ Nestoയിലും ഓഫർ നടക്കുന്നുണ്ട്, 99-ൻ്റെ ഓഫർ. അങ്ങനെ ഞങ്ങൾ Nestoൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ 99 എന്നൊക്കെ ഉണ്ട്. എങ്ങനെ ഏതിനാണ് ഈ 99 എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് ഉള്ളിലേക്ക് കടന്നു പോവുകയാണ്. ഇതാ Nestoൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്ന് അതിന് ശേഷം ഇതാ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ് കേട്ടോ. 99 ഓഫർ ഏതൊക്കെയാണെന്ന്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ കൺഫ്യൂഷൻ ആവും ഏതൊക്കെ ഐറ്റംസിലാണ് നമുക്ക് 99 എന്നുള്ളത്. ഒരുപാട് ഐറ്റംസിനൊന്നുമില്ല കേട്ടോ. ഈ ഇപ്പി നൂഡിൽസിന് 99 വരുന്നുണ്ട്. അതുപോലെ നന്മ പുട്ടുപൊടി 1 kgക്ക് 99 വരുന്നുണ്ട്. ലിക്വിഡ് ഡിറ്റർജൻറ്റ് പൗഡറിന് 99 വരുന്നുണ്ട്. ഈസി ഡിഷ് വാഷ് കേട്ടോ, അതിന് 4 kgക്ക് 99 വരുന്നുണ്ട്. അങ്ങനത്തെ ഷാനൂസ് എന്തോ ഒരു ബോക്സ് എടുത്ത് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് വാങ്ങിക്കൂല എന്ന് പറഞ്ഞ്, ബിസ്ക്കറ്റിൻ്റെ ബോക്സാണ്, അപ്പോൾ അത് വാങ്ങിക്കൂല എന്ന് പറഞ്ഞ് മൂപ്പരങ്ങനെ കയ്യിൽ പിടിച്ച് അങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. വെറുതെയാണ്, ചുമ്മാ കൊണ്ടുപോവാണ്, കഴിക്കൂല. ഇത് പിന്നെ സ്വീറ്റ് കോണാണ് കേട്ടോ. അത് നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള കോണാണ്. അതിന് വരുന്നത് 1 kgക്ക് 55 ആണ്, 55 രൂപ. 55 രൂപയാണ് കേട്ടോ അത് വരുന്നത്. നമുക്ക് പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്നും വാങ്ങിച്ചില്ല.
അതുപോലെ ആപ്പിൾ വരുന്നുണ്ട് കേട്ടോ. 1 kgക്ക് 99 വരുന്നുണ്ട് ആപ്പിളിന്. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പോയി, അതൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ജ്യൂസിൻ്റെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ. അതുപോലെ ചോക്ലേറ്റിൻ്റെ ഓരോ ഇതുണ്ട്, അതൊന്നും വാങ്ങിച്ചില്ല. ബിസ്ക്കറ്റിന് ഓഫറുണ്ട്. 200-നൊക്കെ 99 ആണ് വരുന്നത്. ബിസ്ക്കറ്റിന് ഓഫർ വരുന്നുണ്ട്. ഇതിനൊക്കെ വരുന്നത് ആ 180-ൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ. ഇതൊക്കെ 159ആണ് വരുന്നത്. പിന്നെ എന്താണ് cashier bet cake value pack, ഇതിനൊക്കെ വരുന്നത് 159ആണ് കേട്ടോ. 159ആണ് വരുന്നത്. ഓഫറുണ്ട്, വാങ്ങുന്നവർക്ക് ഒരുപാട് ഐറ്റംസ് വാങ്ങിക്കുക, അത്രയും ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് 99-ൻ്റെ. ഇത് പിന്നെ ചോക്കോ ഫിൽസാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി, പക്ഷെ അവനൊരു ബോക്സ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതും ഇതും കൂടി ഒന്നും ഒക്കൂല, ഏതെങ്കിലും ഒന്നേ വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ആ പിടിച്ച ബോക്സും കൊണ്ട് അങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. ഇത് പിന്നെ ചോക്ലേറ്റ് ആണ് കേട്ടോ. 199 ആണ് ഈ ഒരു പാക്കറ്റിനൊക്കെ വരുന്നത്. ഇതിന് ഇതാ ഈ ഒരു കാണുന്ന പാക്കറ്റില്ല, അതൊക്കെ 99 ആണ്, 199. അങ്ങനെ പിന്നെ ഇതിന് വരുന്നത് 499 ആണ് കേട്ടോ. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാന്, ചെറിയ കുഞ്ഞു പാൻ ഉണ്ടല്ലോ, നമ്മൾക്ക് ഈ കറിയിലൊക്കെ വറവിടാനൊക്കെ പറ്റുന്ന അങ്ങനത്തെ കുഞ്ഞു പാനാണ്. ഇത് 99 ആയിട്ട് വരുന്നത്. അങ്ങനെ അതായത് കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ ഞങ്ങൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഫുഡിൻ്റെ സെക്ഷനിൽ മെയിനായിട്ടുള്ളതാണ് കേക്ക്. 199-ൻ്റെ മറ്റേ യെല്ലോ കേക്ക് ഉണ്ടല്ലോ, അതുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിച്ചില്ല, ഡ്രീം കേക്ക് വാങ്ങിക്കാമെന്ന് കരുതി പോയതാണ്. ഡ്രീം കേക്കിന് വരുന്നത് 249 കേട്ടോ വരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിനി 140 ഒരു കേക്കിൻ്റെ, ഡ്രീം കേക്കിൻ്റെ ഒരു ബോക്സിന് 140. ഇതിൽ വരുന്നുണ്ട് ആ യെല്ലോ, അതായത് 199 ആണ് കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ വിചാരിച്ച് ഇതെടുക്കാമെന്ന്. ഇത് വരുന്നത് 160 കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ഇതിനേക്കാളും നല്ലത് ഡ്രീം കേക്ക് തന്നെയാണ്. അങ്ങനെ ഡ്രീം കേക്ക് എടുക്കാമെന്ന് കരുതിയിട്ട് അതാ ഇതെടുക്കുന്നതാണ് കേട്ടോ. ഇതിന് വരുന്നത് 249ആണ്, 100 രൂപ കൂടി. ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന്, കഴിഞ്ഞ വീഡിയോയിലുണ്ട്, ഞങ്ങൾ ഓണത്തിന് വന്നപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചിനി 149. ഇത് ഹണി കേക്കാണ്. ഹണി കേക്കിൻ്റെ റേറ്റാണ് 400 സംതിങ്. അപ്പോൾ അത് വാങ്ങിച്ചില്ല കേട്ടോ. ഇത് വാങ്ങിച്ച് ഇത് 249ആണ്, 100 രൂപ കൂടി എക്സ്ട്രാ. അങ്ങനെ അത് വാങ്ങിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ വാങ്ങിച്ചത്. ഇത് പിന്നെ കേക്കിൻ്റെത്, ഈ ഒരു കേക്കിനതാ ഇതൊക്കെ വരുന്നത് വെറും 99 ആണ് കേട്ടോ. ഇങ്ങനെ ഈ ചോക്ലേറ്റ് കേക്കാണ്, അതിന് വരുന്നത് 99 ആണ്. ഇപ്പോൾ ദാ ഈ കാണുന്നതിനൊക്കെ വരുന്നത് 99 ആണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിന് വരുന്നത് എത്ര, 89 അങ്ങനെ എന്തോ ആണ് കേട്ടോ ഇതിന് വരുന്നത്. എന്താണോ 89 ഇതിന് വരുന്നത്. അങ്ങനെ അതൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ പോയി. അങ്ങനെ പിന്നെ ഷാനൂസിന് സ്നാക്സിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് വാങ്ങിക്കാമെന്ന് കരുതി. ഇത് വരുന്നത് ഫ്രഞ്ച് ഫ്രൈസിന് ഒന്നിന് 125-ന്റെ ഉണ്ട്, 120-ന്റെ ഉണ്ട്. പിന്നെ 120-ന്റെ വാങ്ങിക്കാമെന്ന് കരുതി. ഇത് വലിയ പാക്കാണ് കേട്ടോ, ഈ റെഡ് 120-ന്റെത്. ഇത് കുറച്ച് ചെറുതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അതൊന്ന് വാങ്ങിച്ച് 120-ന്റെതൊന്ന് വാങ്ങിച്ചിട്ടോ. അങ്ങനെ അത് വാങ്ങിച്ച് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് ഇവിടുന്ന് കഴിക്കാനുള്ള ടൈമൊന്നുമില്ല. ഇതൊക്കെ സാലഡിന്റെ ഒക്കെ ഒരു സെക്ഷനാണ്. 110, ഇത്ര ഗ്രാമിന് 110 എന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ടൈമില്ല, കാരണം നൈറ്റ് ടൈം നല്ലോണം ആയിട്ടുണ്ട് രാത്രി. അപ്പം നമുക്ക് വീട്ടിലെത്തണ്ടേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിലാണ് വന്നത്. അപ്പോൾ നമുക്ക് ബസ്സൊക്കെ കിട്ടി വീട്ടിലെത്തുമ്പോഴത്തേക്കും ടൈമാവും. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ആസ്വദിച്ചിരുന്നാലൊന്നും നടക്കൂല. അതുകൊണ്ട് നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്, നല്ല ടേസ്റ്റുള്ള ബിരിയാണി കണ്ടാലറിയാം. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ കാണുന്ന ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും. റൈസ് വൈറ്റ് റൈസും ഇങ്ങനെ ചിക്കൻ അതും മാത്രം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടുത്തെ ബിരിയാണി. ബിരിയാണിക്ക് നല്ല റേറ്റും ഉണ്ട്. അതവിടെ 99 ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തിനൊക്കെ എന്നൊക്കെ ചോദിച്ചാൽ ഒക്കെ അതിന്മേലുണ്ട്. അങ്ങനെ ഞാൻ കഴിക്കാത്തൊരു സാധനമാണ് ഇത്. എപ്പോഴും എപ്പോഴും ഗ്ലാസിന്റെ ഉള്ളിൽ ഇങ്ങനെ കാണാം 50 രൂപ പറഞ്ഞിട്ടത് വരുന്നത്. ഇത് ചിക്കൻ പ്ലേറ്റാണ്, ചിക്കൻ പ്ലേറ്റ്. അപ്പോൾ ചിക്കൻ പ്ലേറ്റ് എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് അതിന്റെ ഉള്ളിൽ ഫില്ലിങ് ഫുള്ള് ചിക്കൻ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അത് 50 രൂപയ്ക്ക് ഒന്ന് വാങ്ങിച്ചിട്ടോ. അങ്ങനെ പിന്നെ ഇത് ഗ്രില്ലഡ് ചിക്കന് ഒന്ന് വാങ്ങിച്ച്. ഇത് ഷാനസിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കൻ. അതൊന്ന് വാങ്ങിച്ചിട്ടോ, ഒന്ന് പീസാക്കിക്കാണ്ട് പാഴ്സൽ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ എന്താണ് അവന് ബർഗർ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ബർഗർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയപ്പം ഇത് ഒരെണ്ണം വാങ്ങിച്ച്, ഒരൊറ്റ പീസ് കേട്ടോ, ഒന്ന് കഴിക്കുക ടേസ്റ്റ് നോക്കാം. അപ്പം തന്നെ അമ്മ പറഞ്ഞ് നമുക്ക് എഗ്ഗ് സാൻഡ്വിച്ച് വാങ്ങിക്കുക, അത് നല്ല ടേസ്റ്റിനായിരുന്നു എഗ്ഗ് സാൻഡ്വിച്ച് കേട്ടോ, അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ 2 ബർഗർ വാങ്ങിച്ച്, എഗ്ഗ് സാൻഡ്വിച്ചൊന്നും വാങ്ങിച്ചില്ല, 2 ബർഗറും വാങ്ങിച്ച് ആ ഒരു ചിക്കൻ പ്ലേറ്റും വാങ്ങിച്ചിട്ടോ. പിന്നെ നമ്മൾ ഗ്രില്ലഡ് ചിക്കനും വാങ്ങിച്ച്. അങ്ങനെ അതാണിപ്പോൾ നമ്മൾ ഫുഡായിട്ട് വാങ്ങിച്ചത്. അങ്ങനെ അതതിലിട്ട് അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വേഗം പോകുന്നുണ്ട്, കാരണം ഒരുപാട് ടൈമായിട്ടുണ്ട്, ഒരു 7:45 ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബസ്സിൽ ആയതുകൊണ്ട് ബസ് കിട്ടിയിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും നേരം വൈകും. ഇതിന് വരുന്നത് ബണ്ണിന് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതിൽ 6 പീസ് ബണ്ണുണ്ട്. അപ്പം അത് ലാഭമാണെന്ന് തോന്നി. അപ്പം അത് ഒരു പാക്കറ്റ് എടുത്ത് 6 ബണ്ണ് നമുക്ക് എന്താ പറയുക ഷോപ്പിൽ പോയാലൊന്നും 30 രൂപയ്ക്ക് ബണ്ണ് കിട്ടൂല. അങ്ങനെ ആ ബണ്ണിന്റെ ഒരു പാക്കറ്റ് എടുത്ത് അതുപോലെ ഡ്രീം കേക്ക് നമ്മൾ ബേക്കറിയിലൊക്കെ ചോദിച്ചാൽ 400-500 രൂപേൻ്റെ മുകളിലാണ് 500 ml ബോക്സിന് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ 249 ആയാലും ലാഭമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ ബേക്കറിയിൽ ഇപ്പോൾ 500 രൂപയ്ക്ക് കൊടുത്ത് കഴിക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതാണ് അങ്ങനെ വാങ്ങിച്ചത് ഡ്രീം കേക്ക്. പിന്നെ അത് റസ്കിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്, 50 രൂപയാണ് കേട്ടോ. ഈ റസ്കിൻ്റെ പാക്കറ്റിന് വരുന്ന ലാഭം തന്നെ, കാരണം അത്യാവശ്യം വലിപ്പമുള്ള പാക്കറ്റാണ്. അപ്പോൾ നമ്മളതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ അതുപോലെ ഡോണറ്റ് ഉണ്ട്. ഡോണറ്റിന് വരുന്നത് 99 വരുന്നുണ്ട് കേട്ടോ. ഈ 2 പീസ് 4 പീസൊക്കെ വരുന്നത് 89 വരുന്നുണ്ട്. 4 പീസ് വരുന്നത് 89, അത് 89 കേട്ടോ. ഇതൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോയി. ഇത് പിന്നെ നമ്മൾ ടേബിൾ മേലൊക്കെ സെറ്റാക്കി കൊണ്ടേക്കാൻ പറ്റില്ല. ഈ കറിയും ഉപ്പേരിയും ഒക്കെ ഇങ്ങനെ ഒക്കെ ഒരു ഇതിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചോറ് ഇങ്ങനെ സെൻട്രലാക്കി വെച്ചിട്ട് അങ്ങനെ റൊട്ടേറ്റിംഗ് എന്തോ ആണ് അതിൻ്റെ പേര് വരുന്നത് കേട്ടോ. എന്താ റൊട്ടേറ്റിംഗ് സർവിങ് ട്രേ ആണ്. അതായത് റൊട്ടേറ്റ് ചെയ്യും, നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ എടുക്കാൻ പറ്റും. അപ്പം അത് നല്ല ഭംഗിയുണ്ട് കാണാൻ, അതിൻ്റെ കളറും ഇതും. അതിന് വരുന്നതാണ് 4999, 5000 ഉറുപ്പ്യക്ക് ഒരു രൂപ കുറവ്. അതൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഷാനൂസ് ബില്ല് ചെയ്യാൻ വേണ്ടി വേഗം പോയി. അവന് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ട് അവൻ വേഗം ഒന്ന് ഫ്രഷായി. അവനോട് പറയേണ്ട ആവശ്യമില്ല, അവൻ എവിടെയെങ്കിലും പോയി വന്നാൽ വേഗം മേലൊക്കെ കഴുകി നല്ല ഫ്രഷ് കുട്ടപ്പനാവും. അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ ചെയ്തതിൻ്റെ ശേഷം ഇതാ ഡ്രീം കേക്ക് അവൻ്റെ ഫേവറേറ്റാണ്. അവനെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിയത് തന്നെ. അങ്ങനെ അത് അവൻ കഴിക്കാൻ പോവാണ്. സാധാ നമ്മൾ ബേക്കറിയിലൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ഇപ്പോൾ ഇതിനുള്ളൂ, അല്ലാതെ ടേസ്റ്റ് കുറവൊന്നുമില്ല. അങ്ങനെ അത് അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അവൻ ഒന്നായിട്ട് ഇപ്പോൾ ആ സ്പൂണ് വെച്ചിട്ട് ആ ഒരു ബോക്സ് ഇതാക്കി എടുക്കും തോന്നിയപ്പോൾ ഞാൻ കിട്ടിയ പ്ലേറ്റിലേക്ക് ഞാൻ 2 പീസ് നല്ലത് അങ്ങോട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ബർഗർ കഴിക്കുകയാണ്. ഇതാണ് ചിക്കൻ പ്ലേറ്റ്. അങ്ങനെ ചിക്കൻ പ്ലേറ്റ് ഇതിനുള്ളിൽ ഫുള്ളും ഫില്ലിങ് ചിക്കനാണെന്ന് വിചാരിച്ചത് ബന്നാണ് വരുന്നത്. മുക്കാ ഭാഗം ബന്നാണ്, അതിൽ ചെറിയൊരു ഭാഗം മാത്രമേ ചിക്കനുള്ളൂ. അപ്പോൾ ഇത് ഇനി വാങ്ങിക്കൂല. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് നോക്കി അങ്ങനെ ചാനൽസ് ഇതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.